ഗ്രാമവാസികളെ രോഗികളാക്കി ഇഷ്ടികക്കളങ്ങൾ. നെടുമ്പന ഗ്രാമപഞ്ചായത്തിൽ 13-ാം വാർഡിലെ മുടിച്ചിറയിലാണ് ജനങ്ങളെ ദുരിതത്തിലാക്കി ഇഷ്ടികക്കളങ്ങൾ പ്രവർത്തിക്കുന്നത്. പരിസ്ഥിതി മലിനീകരണ സംരക്ഷണ നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഇഷ്ടികച്ചൂളകൾ പ്രവർത്തിക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇഷ്ടികച്ചൂളകളുടെ അനധികൃതമായ പ്രവർത്തനങ്ങൾ മൂലം ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ബാധിച്ച കുട്ടികൾ ഉൾപ്പെടെ നിരവധി പേരാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുള്ളത്. ഈ പ്രദേശത്ത് നട്ടുച്ച സമയത്ത് പോലും മൂടൽമഞ്ഞ് പോലെ അന്തരീക്ഷമാകെ പുകപടലം മൂടിക്കിടക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. പ്രദേശവാസികൾക്ക് ദോഷകരമായി പ്രവർത്തിക്കുന്ന ഇഷ്ടികച്ചൂളകൾക്ക് എതിരെ വർഷങ്ങളായി നെടുമ്പന പഞ്ചായത്തിലും ജില്ലാ കളക്ടർക്കും ഇതിനകം നിരവധി പരാതികൾ നൽകിയെങ്കിലും ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്ത് നിന്ന് ഒരു അന്വേഷണവും നടന്നിട്ടില്ല എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ഇവിടെ ഈ ഇഷ്ടിക കമ്പനികളിലാണ് വന്നിട്ട് പിന്നെ ഇതിന് ലൈസൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. ഇതെല്ലാം ഇവിടെ ഒരു പോക്കുവിടൽ ലൈസൻസിന് വേണ്ടി മാത്രമാണെന്ന് തോന്നി വെച്ചിരിക്കുന്നത്. ഈ നാല് സൈഡ് ഓപ്പൺ ആക്കി ഇട്ടിട്ട് ഇത് ഈ പുക മൊത്തം ഒന്ന് കാറ്റടിച്ച് കഴിഞ്ഞാൽ മൊത്തം നമ്മളെ വീട്ടിലോട്ടാണ് വന്ന് കയറുന്നത്. എനിക്ക് രണ്ട് പൊടി മക്കളാണ്. ഒരുത്തനും ഇപ്പോൾ സ്കൂളിൽ പോവാതെ വീട്ടിൽ കിടക്കുക, പനി പിടിച്ചിട്ട് ശ്വാസം മുട്ട്. ഈ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഫുള്ള് എല്ലാ ആൾക്കാരും ഒരുമാതിരിപ്പെട്ട പ്രായം ചെന്നവരും കൊച്ചു കുട്ടികളും എല്ലാം ഇൻഹേലർ ഉപയോഗിച്ചിട്ട് ശ്വാസം നിലനിർത്തുന്നത്. ഇതടിച്ചില്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ആരടുത്ത് പറയാൻ? പഞ്ചായത്തിൽ പരാതി കൊടുത്ത്, കളക്ടർക്ക് പരാതി കൊടുത്ത്, ആർക്ക് കൊടുത്തിട്ടും ഒരു ഫലവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
മൂന്നാർ പോകേണ്ട കാര്യമില്ല. ഇവിടെ മൂന്നാറിന്റെ പോലെ പോകും. കാരണം പുക കാരണം മഞ്ഞ് മൂടൽ
ഇവിടെ നിന്ന് ഇച്ചിരി കുറച്ചു നേരം നിൽക്കുമ്പോൾ തന്നെ പുറത്തുനിന്നുള്ള ആൾക്കാർ ആരെങ്കിലും ഇവിടെ വന്നിട്ട് ചോദിക്കുമ്പോൾ തന്നെ തൊണ്ട കുത്തല. കാര്യം എന്ന് പറഞ്ഞാൽ തൊണ്ട കുത്തൽ, മൂക്കരിച്ചിൽ, കാര്യം അത്രയ്ക്കും പുകയാണിത്.
ഇഷ്ടികക്കളങ്ങളുടെ പ്രവർത്തനം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യുവാക്കൾ ഉൾപ്പെടെയുള്ള പ്രദേശവാസികൾ പ്രതിഷേധ സമരവുമായി രംഗത്തെത്തി. News bureau, Kottiyam.